ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
അയൽവാസികളും ബന്ധുക്കളുമായവർ ഒരുമിച്ച് യാത്രയായി. Erumapetty government higher secondary school ഗ്രൗണ്ടിന് സമീപം താമസിക്കുന്ന നമ്പ്രത്ത് ബാലകൃഷ്ണനും ബന്ധു നമ്പ്രത്ത് രാധാകൃഷ്ണനുമാണ് മണിക്കൂറിന്റെ വ്യത്യാസത്തിൽ മരണപ്പെട്ടത്. ചൊവ്വാഴ്ച വൈകിട്ട് ആറ് മുപ്പതോടെ പറമ്പിൽ കൃഷി ചെയ്യുന്നതിനിടയിൽ ബാലകൃഷ്ണന് നെഞ്ചുവേദന അനുഭവപ്പെടുകയും അയൽവാസിയും ബന്ധുവുമായ രാധാകൃഷ്ണനും വീട്ടുകാരും ചേർന്ന് തൃശൂർ മെഡിക്കൽ കോളേജിൽ എത്തിക്കുകയും ചെയ്തു. തുടർന്ന് ബാലകൃഷ്ണൻ ആശുപത്രിയിൽ വെച്ച് മരിച്ചു. ബാലകൃഷ്ണന്റെ മരണവിവരമറിഞ്ഞ രാധാകൃഷ്ണൻ ആശുപത്രി കോമ്പൗണ്ടിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചെങ്കിലും രാധാകൃഷ്ണന്റെ ജീവൻ രക്ഷിക്കാനായില്ല. മണിക്കൂറിനുള്ളിലാണ് സുഹൃത്തുക്കൾ കൂടിയായ രണ്ടുപേരും മരിച്ചത്. ബാലകൃഷ്ണൻ മികച്ച ഫുട്ബോൾ കളിക്കാരനായിരുന്നു. രാധാകൃഷ്ണനും ബാലകൃഷ്ണനും പൊതുപ്രവർത്തനങ്ങളിൽ സജീവ പങ്കാളിത്തമുള്ളവരായിരുന്നു. രണ്ടുപേരുടെയും സംസ്കാരം ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് നടന്നു. News bureau, Erumapetty.